നമസ്കാരം. പതിരും കതിരും. ഒരു സിഗരറ്റ് വലിച്ചാൽ ആയുസിൻ്റെ 1 മിനിറ്റ് നഷ്ടമാകും. ഇതൊരു ശാസ്ത്രമാണ്. ഉള്ളു തുറന്ന് ചിരിച്ചാൽ 1 മിനിറ്റ് ആയുസ് കൂടും. ഇത് മറ്റൊരു ശാസ്ത്രമാണ്. എങ്കിൽ ചിരിച്ചുകൊണ്ട് സിഗരറ്റ് വലിച്ചുകൂടെ എന്നൊരു ചോദ്യമുണ്ട്. ഈ നിലപാടുകാരാണ് നമ്മുടെ മിക്ക രാഷ്ട്രീയ നേതാക്കന്മാരും. ഓരോ വിഷയത്തിലും ഓരോ കാലത്തും അവരെടുക്കുന്ന നിലപാടുകൾ കാരണം മനുഷ്യജീവിതത്തിൻ്റെ ആയുസ് കുറഞ്ഞു വരികയാണ്. ഇതൊന്നും അവർക്ക് അറിയുകയേ വേണ്ട. ഞങ്ങൾ ഇവിടെയുണ്ട് എന്ന ശബ്ദം കേൾപ്പിക്കൽ മാത്രമാണ് ഇവരിൽ പലരുടെയും ഉത്തരവാദിത്തം. ചൊവ്വാഴ്ച പുലർച്ചെയാണ് വയനാട്ടിലെ ദുരന്ത വാർത്ത കേട്ട് കേരളം ഞെട്ടി ഉണർന്നത്. പാലാ മരങ്ങാട്ടുപള്ളിയിൽ സൂര്യൻ ഉദിക്കും മുമ്പ് ഇന്ത്യൻ സേന ദുരന്തമുഖത്ത് എത്തുകയും ചെയ്തു. പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. സകല സേനയും ഒത്തൊരുമിച്ച് ദുരന്തമുഖത്തെത്തി. പ്രാണനു വേണ്ടി പിടയുന്ന മനുഷ്യരെയും എന്തിനേറെ പൂച്ചക്കുഞ്ഞിനെയും വരെ അവർ മരണക്കയത്തിൽ നിന്നും രക്ഷിച്ചു തുടങ്ങി. പാർലമെന്റ് നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ രാഹുൽ ഗാന്ധി വിഷയം അവതരിപ്പിച്ചു. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടു. ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് കെ സുധാകരൻ ആവശ്യപ്പെട്ടു. അതോടെ കേന്ദ്രത്തിൻ്റെ പ്രതിനിധിയായി മന്ത്രി ജോർജ് കുര്യനെ കേരളത്തിലേക്ക് അയക്കാൻ പ്രധാനമന്ത്രി ഉത്തരവ് നൽകി. കാര്യങ്ങൾ പ്രധാനമന്ത്രി തന്നെ ഏകോപിപ്പിച്ചു. എല്ലാം ചടപടയെന്ന് നടന്നു. ഇതിനിടയിൽ മറ്റൊരു വലിയ സംഭവമുണ്ടായി. രാജ്യസഭയിൽ ഒരു പൊട്ടിത്തെറി. ജോസ് കെ മാണിയാണ് സ്വയം പൊട്ടിത്തെറിച്ചത്. തൊട്ടുപിറകിലിരുന്ന AA റഹീം വരെ ആ തെറിപ്പ് കണ്ട് നടുങ്ങിപ്പോയി. ഒരു പാർലമെന്റ് അംഗം നാടിൻ്റെ ആവശ്യങ്ങൾ സഭയിൽ അവതരിപ്പിക്കുമ്പോൾ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക തന്നെ വേണം. പക്ഷേ പശ്ചിമഘട്ട നാടകത്തിൽ ചില്ലറ കളിയല്ല ഈ കേരള കോൺഗ്രസ് കളിച്ചതെന്നോർക്കുമ്പോൾ കാപട്യം മനസ്സിലാകും. മാധവ് ഗാഡ്ഗിലിനെ വെള്ളം ചേർത്ത് കസ്തൂരിരംഗനാക്കിയിട്ടും സഭാ നേതൃത്വവും കേരള കോൺഗ്രസുകളും അടങ്ങിയതേയില്ല. അവർ കൂട്ടമണി അടിച്ചും ഹർത്താൽ നടത്തിയും പശ്ചിമഘട്ട സംരക്ഷണത്തെ എതിർത്തുകൊണ്ടേയിരുന്നു. മുറ്റത്ത് ചേനയും കാച്ചിലും പോലും നടാൻ കഴിയില്ലെന്നും വീടിന് പച്ച പെയിന്റ് അടിക്കേണ്ടി വരുമെന്നും പറഞ്ഞ് വിഷയം വർഗീയവൽക്കരിക്കാൻ വരെ ശ്രമിച്ചു. മാധവ് ഗാഡ്ഗിലിനെ അനുകൂലിച്ച PT Thomas എന്ന കോൺഗ്രസ് നേതാവിനെ അവർ ശവമഞ്ചത്തിൽ കിടത്തി ഊടുപാട് തെറി പറഞ്ഞു, വിലാപയാത്ര നടത്തി. വീട്ടിലിരുന്ന പാവം ഉമാ തോമസിനെ വരെ ആക്ഷേപിച്ചു. അതോടെ തോമസിനെ കോൺഗ്രസും കൈവിട്ടു. പാറമടക്കാരുടെയും പാതിരിമാരുടെയും പാർട്ടിക്കാരുടെയും കളിയിൽ ജോയ്സ് ജോർജ് നിനച്ചിരിക്കാതെ MP ആയി. അപ്പോഴും നഷ്ടം കോൺഗ്രസിന് മാത്രം. ഗാഡ്ഗിൽ പറഞ്ഞതൊക്കെ അന്ന് ആർക്കു വേണ്ടിയായിരുന്നു? ഏതെങ്കിലും വലിയ നേതാവിൻ്റെ ഭവനമോ ബന്ധുക്കളോ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോയോ? ഏതെങ്കിലും പാറമട മുതലാളി മണ്ണിനടിയിലായോ? ഇല്ല. അവർ ത്രികാലജ്ഞാനികളാണ്. പോയതെല്ലാം സാധാരണ മനുഷ്യർ മാത്രം. ഓരോ ദുരന്തവും പുതുജീവൻ നൽകുന്നത് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് മാത്രമാണ്. അവരിവിടെയുണ്ടെന്ന് മനുഷ്യർക്ക് മനസ്സിലാക്കാനുള്ള ഏക മാർഗം അതാണ്.
രാഷ്ട്രീയം കൊണ്ട് സമ്പത്തുണ്ടാക്കിയ ഏതെങ്കിലും വേദനിക്കുന്ന കോടീശ്വരൻ ഒരു 10 പൈസയെങ്കിലും ഈ ദുരന്തത്തിൽപ്പെട്ടവർക്ക് സംഭാവന ചെയ്തതായി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? EMS സർക്കാരിൻ്റെ കാലത്ത് നമ്പൂതിരിപ്പാടൊരു തീരുമാനമെടുത്തു. ക്ഷാമം മാറും വരെ നമുക്ക് പകുതി ശമ്പളം മതി, ഭക്ഷണം കഞ്ഞിയും പയറുമാക്കാം. ഇതൊന്നും ഇന്നത്തെ നേതാക്കന്മാർക്ക് ബാധകമേ അല്ല. പറഞ്ഞു വന്നത് jose k. മാണിയെ പറ്റിയാണ്. രാജ്യസഭയിൽ പൊട്ടിത്തെറിച്ച jose k. mani ശാന്തനായിട്ടുണ്ടാകും. എത്രയോ കാലമായി രാഷ്ട്രീയമായി നിർവീര്യമാക്കപ്പെട്ട നേതാവാണ് jose k mani. Kerala Congress ആകമാനം വന്ധ്യംകരിക്കപ്പെട്ട് കഴിഞ്ഞു. നോട്ടെണ്ണുന്ന യന്ത്രവുമായി പിണറായി വിജയന്റെ കോലോത്ത് ചെന്ന് അടിമക്കഞ്ഞി കുടിച്ചു തുടങ്ങിയതിൽ പിന്നെ ജോസിന് സംസാരശേഷിയെ ഇല്ലാതായി. രാജ്യസഭയിൽ അജണ്ട മാറ്റിവെച്ച് ദുരന്തം ചർച്ച ചെയ്യണമെന്ന ജോസിന്റെ ആവശ്യം അധ്യക്ഷൻ അനുവദിക്കാതെ വന്നപ്പോഴാണ് അദ്ദേഹം പൊട്ടിത്തെറിച്ചതത്രേ. കേരളത്തിലെ റബ്ബർ കർഷകരുടെ പ്രശ്നം പിണറായി വിജയനെ കൊണ്ട് പരിഹരിപ്പിച്ച പുള്ളിയാണ് jose k mani. വലിച്ചാൽ നീളുന്നതും വിട്ടാൽ പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നതുമായ ആ സാധനത്തിൻ്റെ പേര് കേൾക്കുന്നത് തന്നെ പിണറായിക്ക് ഇഷ്ടമല്ല. ഇവിടെ ചിലരുടെ നട്ടെല്ലിലും റബ്ബറെന്ന് സലീംകുമാർ പാടിയ പോലെ പിണറായിക്ക് മുമ്പിൽ ചെല്ലുമ്പോൾ ജോസിൻ്റെ നട്ടെല്ല് റബ്ബറാകുന്നത് നവകേരള സദസ്സ് കോട്ടയത്തെത്തിയപ്പോൾ നമ്മൾ കണ്ടതാണ്. പശ്ചിമഘട്ടത്തെ സംരക്ഷിച്ച് ദുരന്തങ്ങൾ ഒഴിവാക്കണമെന്ന് ദീർഘദർശിയായ ഒരു മനുഷ്യൻ വന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയത്? മാധവ് ഗാഡ്ഗിലെന്ന് കേൾക്കുമ്പോൾ അവർക്ക് കലി വരും. ഒരു ദുരന്തം വരുമ്പോൾ വെറുതെ തിളച്ചിട്ടോ പൊട്ടിത്തെറിച്ചിട്ടോ കാര്യമില്ല. രാജ്യസഭ തുടങ്ങുന്നത് 9 മണിക്കാണെന്നാണ് അറിവ്. അതിനു മുമ്പേ കേന്ദ്രം ഇടപെട്ടതൊന്നും ജോസ് അറിഞ്ഞില്ലേ? എല്ലാം കയ്യേറ്റക്കാർക്കും കുടിയേറ്റക്കാർക്കും തീരെഴുതാനും പണത്തിനു വേണ്ടി പ്രകൃതിയെ കശാപ്പ് ചെയ്യാനും മുൻപന്തിയിൽ നിന്ന ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം ആരെയാണിപ്പോൾ കരഞ്ഞു തോൽപ്പിക്കുന്നത്? ഇത്ര വേഗത്തിലും കൃത്യതയിലുമുള്ള ഒരു കേന്ദ്ര ഇടപെടൽ ഇതിനു മുമ്പൊന്നും ഉണ്ടായിട്ടില്ല. കർണാടകയിൽ ഒരു ദുരന്തം നടന്നപ്പോൾ നമ്മളിതൊക്കെ കണ്ടതാണ്. എന്തായാലും jose k. mani എന്നൊരാൾ രാജ്യസഭയിലുണ്ടെന്ന് നാലാളറിഞ്ഞു. നല്ലത്. ഈ ദുരന്തത്തിന് കാരണക്കാരായ കേന്ദ്രത്തെ വെറുതെ വിടരുത് ജോസ് മോനെ. ഇനിയും പൊട്ടിത്തെറിക്കണം, ഞങ്ങൾ വാരിയെടുത്തുകൊള്ളാം. എന്തായാലും ജാക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് പൊട്ടിത്തെറിച്ചത് രക്ഷയായി.